കേരള സീനിയർ സിറ്റിസൺ ഫോറം കക്കാട് യൂണിറ്റിന്റെയും കക്കാട് സേവാ സമാജം ലൈബ്രറി ആൻഡ് വായനശാലയുടെയും നേതൃത്വത്തിൽ ഈ മാസം ഇരുപത്തിരണ്ടിന് മെഗാ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ എടച്ചൊവ്വ ഒണ്ടൻപറമ്പ് ശ്രീ മുത്തപ്പ ക്ഷേത്ര പരിസരത്തെ ഹാളിലാണ് ക്യാമ്പ് നടക്കുക. രാവിലെ എട്ടിന് കണ്ണൂർ A C P T K Ratnakumar ഉദ്ഘാടനം ചെയ്യും. മംഗളൂരുവിലെ പ്രസിദ്ധമായ ഫാദർ മുള്ളൻ മെഡിക്കൽ കോളേജ്, യോനപ്പോയ മെഡിക്കൽ കോളേജ് എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അഞ്ച് ഡോക്ടർമാരാണ് ക്യാമ്പിൽ പരിശോധന നടത്തുക. ആയിരത്തോളം പേർ ക്യാമ്പിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ വി രാമചന്ദ്രൻ, കാരായി ദിവാകരൻ, ടി സി അരവിന്ദാക്ഷൻ, സേവാ സമാജം സെക്രട്ടറി വി സുരേന്ദ്രൻ, ക്യാമ്പ് കോർഡിനേറ്റർ നിതിൻ കണ്ണോത്തുംചാൽ എന്നിവർ പങ്കെടുത്തു.
ചെറിയൊരു ശതമാനത്തിന് സ്വന്തം കുട്ടികൾ വൈദ്യപരിശോധനക്കും മറ്റുമായി അയക്കുന്നുള്ളൂ, അയക്കുവാൻ സാ തരപ്പെടുന്നുള്ളൂ. കാരണം അവരുടെ ജീവിതശൈലി, ജീവിതം അങ്ങനെയാണ്. ബിസി ജീവിതത്തിൽ അവർക്ക് മാതാപിതാക്കളെ ശ്രദ്ധിക്കാൻ സമയമില്ല, വയോജനങ്ങളെ ശ്രദ്ധിക്കാൻ സമയമില്ല. ചിലർ അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ ബഹുഭൂരിപക്ഷം വയോജനങ്ങളും സ്വന്തമായി തന്നെ ഡോക്ടർമാരെയോ ചികിത്സാ സൗകര്യങ്ങൾ തേടിപ്പോയിട്ട് തേടിപ്പോകേണ്ടി വരുന്നുണ്ട്. ഇത് നമ്മൾ കണക്കിലെടുത്ത് ആണ് ഈ ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മലബാറിന്റെ ഓണം, സെഞ്ചുറിയുടെ ഓണം, സെഞ്ചുറി ഫാഷൻ സിറ്റി.